പ്രിയമുള്ളവരെ, നമ്മൾ രണ്ടാമത്തെ നോമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു നോമ്പ് അനുഷ്ഠിച്ചു, രണ്ടാമത്തെ നോമ്പിൽ നമ്മൾ എത്തിച്ചേരുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ഗുണമായി ഹദീസിൽ പരിചയപ്പെടുത്തുന്നത്, റമദാൻ മാസമായി കഴിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരുണയുടെ ഉറവിടം പോലെ ജനങ്ങളിലേക്ക് പരന്നൊഴുകുമായിരുന്നു എന്നാണ്. മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ സ്വഭാവം എന്നും അങ്ങനെ തന്നെ ആയിരുന്നു എങ്കിൽ പോലും റമദാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് റഹ്മത്തിന്റെ വലിയ ചിറകുകൾ തൻ്റെ അനുയായികൾക്ക് നേരെ വീശുമെന്നാണ്. ഒരു നോമ്പിൽ നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയേണ്ട ഏറ്റവും വലിയ മൂല്യമാണ് റഹ്മത്ത് എന്നുള്ളത്, മറ്റുള്ള ആളുകളോട് കരുണ കാണിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് വർത്തമാനകാല സംഭവങ്ങളിലൂടെ നമ്മൾ കണ്ണോടിച്ച് നോക്കുമ്പോൾ മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. മാതാവിനെ കൊന്നും പിതാവിനെ കൊന്നും സഹോദരങ്ങളെ കൊന്നുമെല്ലാം താണ്ഡവമാടുന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ പുതിയ ജനറേഷന്റെ ഭാഷയിൽ പറഞ്ഞാൽ, സൈക്കോ ക്രിമിനലുകൾ വളർന്നൊരു കാലഘട്ടമാണ്. അവിടെയാണ് റമദാൻ വിഭാവനം ചെയ്യുന്ന, റമദാൻ നമ്മുടെ മുമ്പിലേക്ക് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഗുണമാണ് സഹജീവികളായ ആളുകളോട് കരുണ കാണിക്കുക എന്നുള്ളത്. റമദാൻ അത്തരത്തിൽ നമുക്ക് ഉപകാരപ്പെടേണ്ടതുണ്ട്. കാരുണ്യത്തോടുകൂടി ജനങ്ങളോട് സമീപിക്കാൻ, ജനങ്ങളെ അറിയാനുള്ള അവസരമായി റമദാനെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.